പത്തനംതിട്ട മെഴുവേലിയിൽ മരിച്ചയാളുടെ പേരിൽ വോട്ട് രേഖപ്പെടുത്തിയ സംഭവം അന്വേഷിക്കാൻ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മൂന്നംഗ സമിതി രൂപീകരിച്ചു. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്ന് സമിതി പരിശോധിക്കും. ശ്രീ ശ്രീകുമാരൻ പത്തനംതിട്ടയിൽ ചേരുന്നു. ശ്രീജിത്ത്, വിശദാംശങ്ങൾ അന്വേഷണ സംഘത്തിന്റെ.
ഇന്നലെയാണ് സുഹൈല് ഇത്തരത്തിലൊരു പരാതി വരുന്നതും അതിന്റെ ഭാഗമായി BLO അമ്പിളി അടക്കം രണ്ട് പോളിംഗ് ഓഫീസർമാരടക്കം 3 പേർക്ക് സസ്പെൻഷൻ നടപടി നേരിടേണ്ടി വരികയും ചെയ്തത്. എന്തായാലും ഈ വിഷയം ഗൗരവമായി തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ജില്ലാ കളക്ടറും കണ്ടിരിക്കുന്നത്, ജില്ലാ ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടറും കണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നലെ വൈകിട്ടോടുകൂടി രണ്ടു പേർക്കെതിരെ, അത് കോൺഗ്രസിന്റെ മെഴുവേലി പഞ്ചായത്തിലെ ഒന്നാം വാർഡംഗം ശുഭാനന്ദൻ, അതുകൂടാതെ ഈ പ്രദേശത്തെ BLO അമ്പിളി, രണ്ടുപേരും ചേർന്ന് ഗൂഢാലോചന നടത്തി എന്ന പേരിൽ ഒരു FIR Elavumthitta police register ചെയ്തിട്ടുണ്ട്. ഇതിൽ ജാമ്യമില്ലാ വകുപ്പ് അടക്കമാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ മേൽക്കോടതികളിൽ നിന്ന് മുൻകൂർ ജാമ്യം നേടാൻ വേണ്ടിയുള്ള ശ്രമം ഇവർ ആരംഭിച്ചു എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിലാണ് കൂടുതൽ പേർ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി കൃത്യമായ രീതിയിൽ ഒരു കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്നത്. പത്തനംതിട്ട സബ് കളക്ടറാണ് നേതൃത്വം നൽകുക. ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ജില്ലാ കളക്ടർ സബ് കളക്ടർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. സുഹൈല്.
ശരി, വീട്ടിലെ വോട്ടിൽ മരിച്ചയാളുടെ പേരിൽ വോട്ട് രേഖപ്പെടുത്തുന്ന ആരോപണത്തിൽ ഇന്നലെ BLOയും കോൺഗ്രസിന്റെ അംഗത്തെയും പ്രതി ചേർത്ത് കേസെടുത്ത്. ഇതിന് പുറമെയാണ് ഉന്നതതല അന്വേഷണം. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ സംഭവം അന്വേഷിക്കാൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.